ലിസ്റ്റിൻ പറയുന്ന എല്ലാ വിവരമില്ലായ്മയ്ക്കും ഞാൻ മറുപടി പറയണമെന്നില്ലല്ലോ. പിന്നെ നിങ്ങളെല്ലാവരും ഇത്രയും പേര് വന്ന് ഇങ്ങനെ ചോദിക്കുമ്പം അതും വാർത്താ ചാനലുകളാണ്. അപ്പം അതിന് എനിക്കതിനൊരു ഉത്തരവാദിത്വമുണ്ട് അതിന് പറയുക എന്നുള്ളത്. ഇപ്പം ഞാൻ അന്ന് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, അന്ന് എൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പർദ്ദ ധരിച്ചു പോയത്. പക്ഷെ അത് എല്ലാ ദിവസവും അതിട്ടുകൊണ്ട് പോകണമെന്നില്ലല്ലോ. ഞാൻ അന്ന് അവിടെ ഇരിക്കുന്ന, അന്ന് അസോസിയേഷനിലെ ഭാരവാഹികൾ ഇരിക്കുന്ന സ്ഥലത്ത് ഞാൻ പർദ്ദ ധരിച്ചു പോയി, ശരിയാണ്, അതെൻ്റെ പ്രതിഷേധം ഞാൻ അറിയിച്ചു. രണ്ടാമത് പോകുമ്പോൾ അവിടെ ഭരണാധികാരികളുണ്ട്, അവിടെ മീഡിയക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഞാൻ പിന്നെ ജീവിതകാലം മുഴുവൻ പർദ്ദ ധരിച്ച് നടക്കണമെന്നാണോ ലിസ്റ്റിൻ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിച്ചതാണ്. എനിക്ക് എലിജിബിലിറ്റി ഉണ്ടായിട്ടും എന്നെ പുറത്താക്കുമെന്ന് ഭരണാധികാരി അടക്കം പറഞ്ഞപ്പോൾ അതിൻ്റെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടും കൂടെയാണ് ഞാൻ അന്ന് പർദ്ദ ധരിച്ചു പോയത്.
സിനിമയുടെ പ്രൊഡക്ഷന്റെ പേരിലാണ് മറ്റൊരു ആരോപണം ലിസ്റ്റിൻ പറയുന്നത്. ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ പേരിലല്ല, സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസിന്റെ പേരിലാണ് 3 സർട്ടിഫിക്കറ്റ് വേണ്ടത്, അതാണ് കാണിക്കേണ്ടതെന്നാണ്. സാന്ദ്രയുടെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റ് അല്ല വേണ്ടതെന്നാണ് ലിസ്റ്റിൻ പറയുന്നത്.
അത് ഈ അസോസിയേഷൻ്റെ തന്നെ ട്രഷററായിരുന്നുകൊണ്ട് ലിസ്റ്റിന് ഈ ബൈലോയെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തത് കൊണ്ടാണ് ലിസ്റ്റിൻ അങ്ങനെ പറയുന്നത്. ഇതാണ് ബൈലോ. ഈ ബൈലോയിലെ 23-ാമത്തെ പോയിന്റ് ഇങ്ങനെ പറയുന്നത്: any regular member who has got 3 or more number of pictures censored to his credit. To his credit എന്നാണ്, അല്ലാതെ ഫേമിന്റെ ക്രെഡിറ്റിൽ എന്നല്ല പറഞ്ഞേക്കുന്നത്. To his credit will be eligible for occupying any post as an office bearer എന്നാണ് പറയുന്നത്. ഈ ബൈലോ പ്രകാരം ഞാൻ എലിജിബിൾ ആണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഒരു സാങ്കേതിക കാരണം ചുമ്മാ പറഞ്ഞുകൊണ്ട് അവർ എൻ്റെ നോമിനേഷൻ തള്ളുകയാണ് ഉണ്ടായത്. അതിപ്പോൾ കോടതി തെളിയിക്കുമല്ലോ. 11-ാം തീയതി അതിൻ്റെ വിധി വരാനായിട്ടിരിക്കുകയാണ്. അപ്പം ലിസ്റ്റിൻ ചുമ്മാ അതും ഇതും പറഞ്ഞതുകൊണ്ട് ലിസ്റ്റിന് ഒന്നിനെ കുറിച്ചും ഒരു ധാരണയില്ല. ഈ അസോസിയേഷന്റെ തലപ്പത്ത് കയറി ഇരുന്നുകൊണ്ട് ഒരു ധാരണയില്ലാതെയാണ് പല കാര്യങ്ങളും പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ മാനേജിങ് പാർട്ട്ണറായിരുന്നു, അത് കഴിഞ്ഞ് 2016-ന് ശേഷം 24 വരെ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുമ്പോൾ 2016 വരെ ഒരു മെമ്പർക്കാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്ന ഒരു ഫേമിനാണ്. മനസ്സിലായോ? ഒരു ഫേമിന് മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ ആ ഫേമിന്റെ പാർട്ട്ണറായിരുന്നു ഞാൻ. അതിനെ റെപ്രസെന്റ് ചെയ്ത് നിന്നിരുന്നത് ഞാനാണ്, അതിന്റെ മാനേജിങ് പാർട്ട്ണർ ഞാനായിരുന്നു. അത് പ്രകാരം 2011 മുതൽ 2016 വരെ എനിക്കായിരുന്നു വോട്ടിംഗ് റൈറ്റ്സ്. അതിനുശേഷം ഞാൻ ആ പാർട്ട്ണർഷിപ്പ് ഫേമിൽ നിന്ന് മാറിയതിന് ശേഷം ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം സാൻഡ്ര തോമസ് പ്രൊഡക്ഷൻസിന്റെ പേരിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഇപ്പോൾ എനിക്ക് വോട്ടിംഗ് റൈറ്റ്സ് വന്നത്. എന്ന് വെച്ച് നമുക്ക് മത്സരിക്കാനുള്ള എലിജിബിലിറ്റി അതല്ല. മത്സരിക്കാനുള്ള എലിജിബിലിറ്റി ഏതെങ്കിലും 3 സെൻസർ സർട്ടിഫിക്കറ്റ് ആണ്. ഈ പറയുന്ന വ്യക്തി ഏതെങ്കിലും 3 സിനിമകളെങ്കിലും ചെയ്തിരിക്കണം എന്ന് മാത്രമേ അതിനുള്ളൂ.
ഇത് ഈ ബൈലോ അതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ എലിജിബിൾ ആണ് എന്നുള്ളത്.
ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കിതൊന്നും അറിയാഞ്ഞിട്ടായിരിക്കും എന്തൊരു വാഗ്വാദം ഉണ്ടാകുന്നത്.
മമ്മൂട്ടിയുടെ പേര് അത് തീർച്ചയായിട്ടും ലിസ്റ്റിന് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. ലിസ്റ്റിന് ഈ പലപ്പോഴും ഈ സംഘടനാ തലപ്പത്ത് വരുന്ന ആളുകളൊന്നും ബൈലോ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അത് നടത്തിക്കൊണ്ട് പോകാൻ എന്തെങ്കിലും ഒരു അഡ്മിനിസ്ട്രേഷൻ ക്വാളിറ്റി ഉണ്ടായിട്ടോ അല്ല. അവരെല്ലാം അവരുടെ പവറും അല്ലെങ്കിൽ ഒരു കോക്കസിന്റെ ഭാഗമായി നിന്ന് മാത്രമാണ് ഈ അസോസിയേഷന്റെ തലപ്പത്ത് കയറിയിരിക്കുന്നത്. അത് അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി മാത്രമാണ്. ഞാനിപ്പോൾ എത്രയോ കാര്യങ്ങൾ ലിസ്റ്റിനെ പറ്റി പറഞ്ഞു. ലിസ്റ്റിൻ പറയുന്നു, ഞാൻ പറഞ്ഞ ഇപ്പൊ നിങ്ങളോട് തന്നെ കുറച്ച് മുമ്പേ പറഞ്ഞതിനകത്ത് ഞാൻ പറഞ്ഞത് മുഴുവൻ കള്ളത്തരമാണ്, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല എല്ലാം കള്ളത്തരമാണെന്ന് തെളിയിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് ലിസ്റ്റിൻ പറയുന്നു. ഞാൻ ലിസ്റ്റിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നു. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നുണയാണെന്ന് ലിസ്റ്റിന് തെളിയിക്കാൻ പറ്റിയാൽ ഈ ഇൻഡസ്ട്രി വിട്ടുപോകാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ ലിസ്റ്റിനെതിരെ ഉന്നയിച്ചേക്കുന്ന കാര്യങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ ലിസ്റ്റിൻ ഇൻഡസ്ട്രി വിട്ടു പോകാൻ തയ്യാറാവുമോ? അതാണ് ഞാൻ ലിസ്റ്റിനോട് ചോദിക്കുന്നത്. അത് കാര്യം ഞാൻ പറഞ്ഞേക്കുന്നതെല്ലാം വാസ്തവമുള്ള കാര്യങ്ങളാണ്, എല്ലാത്തിനും കൃത്യമായ തെളിവുകളുള്ള കാര്യങ്ങളാണ്. ലിസ്റ്റിനോട് എനിക്ക് പേഴ്സണലി ഒരു വൈരാഗ്യവും ഇല്ല, ലിസ്റ്റിൻ എന്ന വ്യക്തിയോട് എനിക്ക് യാതൊരു വൈരാഗ്യവും ഇല്ല. പക്ഷേ നമ്മൾ മറ്റു നിർമ്മാതാക്കളെയും എല്ലാവരെയും നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന സമയത്താണ് അതിനെ ചൂണ്ടിക്കാണിച്ചത്. അത് മൊത്തത്തിൽ ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഈ കൊച്ചു കൊച്ചു നിർമ്മാതാക്കൾ ഇല്ലാതാവുന്നത് വഴി സിനിമകൾ ഇല്ലാണ്ടാവുകയാണ് അവിടെ. പിന്നീട് അതായത് വലിയ സിനിമകൾ മാത്രം പോരല്ലോ ഒരു ഇൻഡസ്ട്രി നിലനിൽക്കാൻ, ഇവിടെ ചെറിയ ചെറിയ സിനിമകളും വേണം. എത്രയോ ആൾക്കാർ സിനിമയിലേക്ക് വരാൻ ആഗ്രഹിച്ച് നിൽക്കുന്നു, എത്രയോ ടെക്നീഷ്യൻസ്, അവർക്കൊന്നും അവസരങ്ങൾ ഇല്ലാണ്ടാവുകയാണ്. ഒരു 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 വ്യവസായത്തെ തന്നെ തകർക്കുന്ന രീതിയിലാണ് ലിസ്റ്റിൻ പെരുമാറുന്നത്. ഞാനിപ്പോൾ ലിസ്റ്റിൻ എൻ്റെ നേർക്ക് പറഞ്ഞ് ഒരു ഡിഫമേഷൻ കേസ് കൊടുത്തിരിക്കുന്നു. ഞാൻ ഈ ഇലക്ഷന് മത്സരിക്കുന്നു എന്ന് വന്നപ്പോഴാണ് ലിസ്റ്റിൻ ഇപ്പം ശ്വേത ചേച്ചിക്കെതിരെ മറ്റേ കേസ് കൊടുത്തതുപോലെ തന്നെ എനിക്കെതിരെ ഡിഫമേഷൻ കേസ് വന്നു. അപ്പം ഇതെല്ലാം രീതികളെല്ലാം ഒന്നാണ്. അപ്പൊ ഇതെല്ലാം ഒരേ സോഴ്സിൽ നിന്നാണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവുമല്ലോ. എല്ലാ രീതികളും ഒന്നാണ്. അപ്പൊ ഈ ഡിഫമേഷൻ കേസ് എന്തിനാണ് എനിക്ക് നേരെ വന്നത്? ഞാൻ പറഞ്ഞത് ലിസ്റ്റിൻ വട്ടിപ്പലിശക്കാരനാണെന്നാണ്. അത് ലിസ്റ്റിൻ തന്നെ സകല മാധ്യമങ്ങളോടും നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ലിസ്റ്റിൻ തന്നെ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതെ, ഞാൻ വട്ടിപ്പലിശക്കാരനാണ്, അതിനിപ്പോ എന്താണ് എന്നാണ് ലിസ്റ്റിൻ ചോദിച്ചത്, അല്ലേ? അത് ഇതിനകത്ത് എനിക്ക് എന്താണ്, ഞാൻ എന്താണ് പറയേണ്ടത് അതിനകത്ത്? ഞാൻ പറഞ്ഞേക്കുന്ന ഒരു കാര്യമെങ്കിലും ലിസ്റ്റിന് നുണയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ ഞാൻ ഇവിടം വിട്ടു പോകാൻ ഞാൻ തയ്യാറാണ്.
സാൻഡ്ര ഒരു വനിതയായതുകൊണ്ടാണ് ആദ്യഘട്ടത്തിലൊന്നും മറുപടി നൽകാത്തതെന്നാണ് ലിസ്റ്റിൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഈ
മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് മറുപടി പറയാൻ ഇപ്പൊ തന്നെ ലിസ്റ്റിൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ? എന്തെങ്കിലും കഴമ്പുണ്ടോ? ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തിനകത്ത് ലിസ്റ്റിൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ട്ണർഷിപ്പ് ഫേമുള്ളവർക്ക് വോട്ടിംഗ് റൈറ്റ്സ് ഇല്ല എന്ന് പറയുന്നു, പാർട്ട്ണർഷിപ്പ് ഫേമിലുള്ളവർക്ക് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ ഉള്ള ആർക്കും മത്സരിക്കാൻ പറ്റില്ല. എത്ര പേരവിടെ പ്രൊപ്പറേറ്റർഷിപ്പിലുള്ളത്? അപ്പൊ ഇതൊന്നും ഒരു അറിവുമില്ലാതെ, പറയുന്നതിലൊരു വ്യക്തതയില്ലാതെ, എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് ലിസ്റ്റിൻ പറയുന്നത്. കുറച്ച് സിനിമകൾ എടുത്തതുകൊണ്ട് മാത്രം ഒരു അസോസിയേഷനെ കൊണ്ട് നടത്താനായിട്ട് സാധിക്കത്തില്ല.